അല്ലേ ശരിക്ക് വണ്ടിയിൽ കയറണം മനക്കല്ലേ കുറേ നേരം നടറാനാണ് ആവായാരനെ ഈരാണി മ്മ് നേന നീ വേണോ ഞാൻ നിങ്ങളെ ഗാഡിയൻ അടുത്ത ഭാഗനൂർ ചുറ്റോ ഉച്ചിണ്ട അടുത്ത പുല്ല് കാർ ചുറ്റീടാ ഞാൻ കേകലത്തോട്ട് പോവുന്നാണ് ഞാൻ കാൽക്കരിക്ക് നിങ്ങള് കാൽ ചുറ്റുന്നാണ് എത്ര ദൂരത്തെ ഞാൻ చూസിയോगा ഇല്ലാരി പോക്ക നേന പോത്തൂ ഓ രാജി ഗരെൻ ചെത്തു മണക്കല്ലേ ഒരു വരം ആരായനെ ആരായനെ हीरा ഞാൻ നേനോ നീ വേണോ વાડીયાં નડે પાગને ઉર્તું ઉંચી નડે ભૂમકા ઉર્તું હા યે કેગલે તો